ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ കേരള padavaliയിലെ നാലാമത്തെ യൂണിറ്റിലെ ആലപ്പുഴ വെള്ളം എന്ന പാഠത്തിലേക്ക് കടക്കാം. ഈ ആലപ്പുഴ വെള്ളം എന്ന പാഠഭാഗം എഴുതിയിരിക്കുന്നത് പ്രമുഖ എഴുത്തുകാരിയായ അനിതാ തമ്പിയാണ്. ആലപ്പുഴ വെള്ളം എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് തന്നെയാണ് ഈ പാഠഭാഗം എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ആ, കവിത ആലപ്പുഴ എന്ന സ്വന്തം നാടിനെ ഇവിടെ കവി കവയിത്രി ചിത്രീകരിക്കുകയാണ്. അപ്പൊ ഈ കവിതയിൽ ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണി നിറ കരിമണ്ണ് നിറക്കാരി, ഓരോ നാടിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പൊ ആലപ്പുഴയുടെ ഒരു പ്രത്യേകത കറുത്ത മണ്ണാണ്. അപ്പൊ കരിമണ്ണ് നിറക്കാരിയാണ് താനും എന്ന് പറയുന്നു. കവിതയിൽ എഴുതുമ്പോൾ ജലം എന്നാണല്ലോ എഴുതുന്നത്, വെള്ളം എന്നെഴുതാറില്ല. അപ്പൊ കവി ആറ്റൂർ ചോദിച്ചു, വെള്ളമല്ലേ നല്ലത്? അപ്പൊ ആലപ്പുഴയുടെ ഏർ പ്രത്യേകതകൾ ഈ കവിതയിൽ വളരെ ഉം, ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയാണല്ലോ ആ, ആലപ്പുഴ കുട്ടനാട് പ്രദേശം. അപ്പൊ കരിമണ്ണ് നിറക്കാരി എന്ന് പറയുന്നത് ഫലഭൂയിഷ്ഠമായ ആലപ്പുഴയിലെ മണ്ണിനെ കുറിച്ചാണ്. അതുപോലെ മെടഞ്ഞോല മുടിക്കാരി എന്ന് കവി പാടുന്നത് ഓലമെടഞ്ഞ് പുരകൾ മേയുന്ന അതിരുകൾ തിരിക്കുന്ന ആ നാടിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചാണ്. അപ്പൊ തെങ്ങോല ഒരുപാട് ഉപയോഗിക്കുകയും ചകിരി പിരിക്കുകയൊക്കെ ചെയ്യുന്ന ആ നാടിന്റെ ഒരു പ്രത്യേകത ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ജലം എന്നാൽ ആ, അത് മലനാട്ടിലും തെക്കൻ നാട്ടിലും ഒക്കെ തെളിഞ്ഞ നീരാണ്. മഴ പെയ്ത് ആ, വരുന്ന നല്ല ശുദ്ധമായ ജലമാണെങ്കിൽ ആലപ്പുഴ ആലപ്പുഴയിലുള്ളത് ആ, ജലമല്ല, വെള്ളമാണ്. അത് മഴക്കാലത്ത് കവിഞ്ഞും മരുക്കാലത്ത് പരന്നും ഒഴുകുന്ന ആ, നിറമുള്ള ആ, ഒരു ആ, വെള്ളമാണെന്ന് പറയുന്നു. ഇരുമ്പിന്റെ ചൊവയുള്ളതും വിയർപ്പിന്റെ ഗന്ധമുള്ളതുമാണ്, ആ, ഈ ചകിരിയുടെ ഗന്ധമുള്ളതുമാണ് ഈ ആ, ആലപ്പുഴയിലെ വെള്ളം. അപ്പൊ മറ്റുള്ള സ്ഥലങ്ങളിലെ വെള്ളം പോലെ തെളിമയുള്ളതല്ല ആ, വ- ആലപ്പുഴയിലെ വെള്ളം എന്നാണ് അതിന്റെ ആ, ഒരു പ്രത്യേകത. അപ്പൊ ഈ വെള്ളം തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതമ്പലായി പറ്റിച്ചേർന്നിരിക്കുകയാണ്. അതായത് ആ, ശുദ്ധജലം ആ, എപ്പോഴും കിട്ടുന്നത് വയനാട്ടിലും ആ, നിളയുടെ നാട്, തെക്കൻ നാട്, ഇവിടെയൊക്കെയാണ് ശുദ്ധജലം കിട്ടുന്നത്. അപ്പോ ഈ ആലപ്പുഴയിലെ വെള്ളം എന്ന് പറഞ്ഞാൽ തൊണ്ട് ചീഞ്ഞ് മണമുള്ളതാണ് ആലപ്പുഴയിലെ വെള്ളം, ഉപ്പുരസമുള്ളതാണ്, പിന്നെ കടും ചായയുടെ നിറമുള്ളതാണ്, കലക്ക് വെള്ളമാണ്. ആ വെള്ളം മഴക്കാലത്ത് ആ, ചാകര പോലെ ആ, ഉറഞ്ഞു തുള്ളി വരുന്നു, ആർത്ത് വിളിച്ച് അട്ടഹസിച്ചത് വരുന്നു. കൊടിയ പൂഴിമണൽ പഴുക്കുന്ന വേനൽ കഴിഞ്ഞാൽ പിന്നെ വെള്ളം മറ്റൊന്നാണ്. ജലക്ഷാമമുണ്ട് ആലപ്പുഴയിൽ. അത് രൂക്ഷമാകുമ്പോൾ വെള്ളം ശേഖരിച്ചു വെക്കാൻ പ്രയോജനപ്പെടുത്തുന്ന വിവിധ പാത്രങ്ങളിൽ ആ വെള്ളത്തിൻ്റെതായ അഴുക്കുണ്ടായിട്ട് തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതമ്പല് പോലെ ഇതിൽ ഈ അഴുക്കിങ്ങനെ പറ്റി നിൽക്കും. ആലപ്പുഴയുടെ പ്രത്യേകതയാണ് സ്വന്തമായിട്ടുള്ള ചീന വല സവിശേഷതകളാണ് കവി ഏർ ഇതിനകത്ത് എടുത്ത് എടുത്ത് എടുത്തു കാണിക്കുന്നത്. ബോട്ട് ജെട്ടി, കല്ലുപാലം, ഇരുമ്പ് പാലം, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴകൾ, ആ, ആ, ഇങ്ങനെയുള്ള ആ, പ്രത്യേകതകളും പറയുന്നുണ്ട്. അപ്പൊ ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി എന്ന് പറയുന്നത് ആ സ്വന്തം നാട് ഒരു വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് വരികളിലൂടെ പറയുന്നത്. തെങ്ങുകൾ സമൃദ്ധമായ നാടാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ തെങ്ങോല തെങ്ങിന്റെ ഓല ആണ് പുരമേയാനും അതിര് തിരിക്കാനും ആ, വീട് കെട്ടാനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ മെടഞ്ഞിട്ട ഓലയുടെ കരുത്തും സൗന്ദര്യവും ഉണ്ട്. തൊണ്ടഴുകി ചകിരി പിരിച്ച് കയറ് തയ്യാറാക്കി അതും ജീവിത ആവശ്യത്തിന് ഉപയോഗിക്കുന്നവര് ധാരാളം ആലപ്പുഴയിലുണ്ട്. അതുപോലെ വിയർത്ത് പണിയെടുക്കുന്ന പെൺകുട്ടികൾക്ക് വിയർപ്പിന്റെ മണമുള്ളതായിട്ടും എഴുത്തുകാരി പറയുന്നു. അപ്പം ആ, ഓരോ ദേശവും അവിടെ താമസിക്കുന്ന വ്യക്തികളെ ജീവിക്കാനായി രൂപപ്പെടുത്തുന്നുണ്ട്. അപ്പൊ മഴക്കാലത്ത് വെള്ളം കയറി ഇറങ്ങി നമുക്കറിയാം ആലപ്പുഴ എപ്പോഴും വെള്ളം പൊക്കം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ ജീവിക്കുന്ന ആളുകൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നവരാണ്. അപ്പൊ ഈ വെള്ളം കയറി ഇറങ്ങി പോയാലും അത് കഴിഞ്ഞ് അവര് ആ സ്ഥലത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അവർക്ക് അവരുടെ ചുറ്റും വെള്ളം തന്നെയാണ്. ഓരോ വീട്ടിൽ നിന്നും മറ്റൊരിടത്ത് പോകാൻ അല്ലെങ്കിൽ സാധനം വാങ്ങാൻ പോകാനൊക്കെ അവർ വള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവരുടെ ജീവിതാവസ്ഥയുമായിട്ട് ആലപ്പുഴയിലെ ആ കലക്ക് വെള്ളം, നാറ്റമുള്ള ചീഞ്ഞ നാറ്റമുള്ള വെള്ളം അവരുടെ ജീവിതവുമായിട്ട് എപ്പോഴും ചേർന്ന് പോകുന്നു. അപ്പോൾ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ദേശം വഹിക്കുന്ന പങ്കാണ് ആ വരികളിൽ തെളിയുന്നത്. അപ്പൊ ജലമെന്നോ വെള്ളമെന്നോ വിളിക്കാതെ ഞാൻ ആ, തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. ഞാനൊരു ആലപ്പുഴക്കാരിയാണ്. ഞാൻ ഈ തെക്കൻ നാട്ടിലേക്ക് വന്നു, തിരുവനന്തപുരത്തേക്ക് വന്നപ്പോ ഉം, ആ, ആ, ഇവിടെ നാട്ടിലെ ജീവിതം ഇപ്പോഴും മനസ്സിൽ തന്നെയുണ്ട്. അപ്പൊ തെക്കൻ നാട്ടിൽ തെളിനീരാണ്. അപ്പൊ അതിനെ ജലം എന്ന് പറയാം. മാലിന്യമില്ലാത്ത ശുദ്ധജലമാണ്. വേനൽക്കാലത്ത് മഴക്കാലത്തും വെള്ളം വ്യത്യസ്തമാണ്. വേനൽക്കാലത്ത് വെള്ളം കുറുകി ഒഴുകുന്നു, അത്യുഷ്ണകാലത്ത് വെള്ളം ആശ്വാസമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ തെക്കൻ നാട്ടിലെ വെള്ളം. അപ്പൊ സ്വന്തം നാട്ടിലെ വെള്ളത്തെക്കുറിച്ചുള്ള ആ, ഓർമ്മകളാണ് ഇവിടെ ആ, കവയിത്രി അവതരിപ്പിക്കുന്നത്. അപ്പൊ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് താൻ തെക്കൻ നാട്ടിലേക്ക് ഉറച്ചിട്ടും സ്വന്തം നാട്ടിലെ ആലപ്പുഴയിലെ വെള്ളത്തിന്റെ ഓർമ്മകളാണ് മനസ്സിൽ ഉള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഇത്രയും നല്ല ശുദ്ധജലം കിട്ടുന്നതുകൊണ്ട് തെക്കൻ നാട്ടുകളിൽ നാടുകളിൽ എവിടെയായാലും ഇപ്പോൾ വയനാടൻ പ്രദേശങ്ങളിലും തിരുവനന്തപുരം പ്രദേശങ്ങളിലായാലും വെള്ളം ശുദ്ധജലമാണ്. അപ്പൊ അതിനെ വെള്ളം എന്ന് വിളിക്കാം, പക്ഷേ ജലമെന്ന് വിളിക്കാം. പക്ഷേ ഇപ്പോഴും എനിക്ക് ദാഹിക്കുന്നു. ഞാൻ എൻ്റെ നാടിൻ്റെ പ്രത്യേകതകളിൽ ആ, അതിൽ ആ, ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോഴും ജലവും വെള്ളവും തമ്മിൽ വ്യത്യാസം തിരിച്ചറിയാതെ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്ന എഴുത്തുകാരിയാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. ഇവിടെ വെള്ളത്തിന്റെ വേദന എന്നൊരു പ്രയോഗം ചർച്ച ചെയ്യുക എന്നൊരു ചോദ്യമുണ്ട്. വെള്ളത്തിന്റെ വേദന എന്ന് പറയുമ്പോൾ മഴക്കാലമാവുമ്പോൾ ആലപ്പുഴ ന- തകർത്തുകൊണ്ട് വെള്ളം ഒഴുകും. എന്നാൽ വേനൽക്കാലമാകുമ്പോൾ വെള്ളത്തിന് വളരെ ക്ഷാമം ഉണ്ടാവുകയും നാറ്റമുള്ള നിറമുള്ള വെള്ളം ലഭിക്കുകയും അത് തന്നെ ഈ പാത്രങ്ങളിൽ പിടിച്ചു വെക്കുകയും അതിലെ നിറം പാത്രങ്ങളിൽ വേദന പോലെ ചെതമ്പല് പോലെ പറ്റി പിടിച്ചിരിക്കുകയാണ്. അതിനെ എത്ര തേച്ചാലും ഉരച്ചാലും പോയില്ല. ഇതിനെയാണ് വെള്ളത്തിന്റെ വേദന എന്നുള്ള പ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുമ്പിന്റെ ചൊവയുള്ള വേർപ്പിന്റെ വെക്കയുള്ള ചകിരിയുടെ ശോഭയുള്ള വെള്ളമാണ് ഇതെന്ന് പറയുന്നു. അപ്പൊ തന്നെക്കുറിച്ച് തന്നെ കലശു വെള്ളത്തിന്റെ മകളെന്നാണ് കവയിത്രി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ വെള്ളത്തിൽ ആ ആ ഒരു നാട്ട് നാട് തന്നെ രൂപപ്പെടുത്തിയതിന്റെ ചിത്രമാണ് കവയിത്രി പറയുന്നത്. അപ്പൊ അത് തന്നെ അവിടെയുള്ള പെൺകുട്ടികൾ ഈ ചകിരി തല്ലി കയറുണ്ടാക്കി ഉപജീവന മാർഗം നടത്തി കലശു വെള്ളത്തിന്റെ മക്കളായി ജീവിക്കുന്നു എന്നും പറയുന്നു. അപ്പൊ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് തെക്കൻ നാട്ടിൽ താമസമാക്കിയെങ്കിലും ഇപ്പോഴും എഴുതുമ്പോൾ ജലം എന്നല്ല വെള്ളം എന്നാണ് തനിക്ക് എഴുതാൻ പറ്റിയത്. അപ്പൊ നാടിന്റെ ആ ഒരു സൂക്ഷ്മമായ ചിത്രം തന്റെ കവിതയിൽ ആവിഷ്കരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് നമ്മൾ ആലപ്പുഴ വെള്ളം എന്ന കവിതയിൽ കാണുന്നത്. അപ്പൊ താൻ കരിമണ്ണ് നിറക്കാരി, മെടഞ്ഞോലം മുടിക്കാരി എന്നൊക്കെ ഉള്ളത് ആ നാടിന്റെ പ്രത്യേകതകളായിട്ട് നമ്മൾ കാണും. ആലപ്പുഴയിലെ നാട്ടുകാരി ആയതുകൊണ്ട് തന്നെ വെള്ളത്തെയും ജലത്തെയും രണ്ടായിട്ട് കാണുന്നുണ്ട്. അപ്പൊ വെള്ളം മലനാടിലും തെക്കൻ നാട്ടിലും ഉള്ളത് തെളിഞ്ഞ നീരാണ്. യഥാർത്ഥത്തിൽ ആകാശത്തിൽ നിന്ന് വരുന്ന ശുദ്ധമായ ജലം. മണമില്ലാത്തതാണ്, നിലം തൊടുന്നതിന് മുമ്പ് തന്നെ അത് ലഭിക്കുകയാണ്, നിറമില്ലാത്തതാണ്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കിട്ടുന്നത് വേർപ്പിന്റെ മണമുള്ള, ഇരുമ്പിന്റെ ചൊവയുള്ള, കലക്ക് വെള്ളത്തിന്റെ നിറമുള്ള, ചായയുടെ നിറമുള്ള വെള്ളം. അപ്പൊ ഈ രണ്ട് വെള്ളങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വെള്ളവും മറ്റേത് ജലവുമാണെന്ന് കവയിത്രി പറയുന്നു. അപ്പൊ ഇത് സ്വന്തം നാടുമായി ബന്ധപ്പെട്ട് എത്ര കാലം കഴിഞ്ഞാലും നാടിന്റെ ഓർമ്മകൾ, ഇതാണല്ലോ നമ്മുടെ ഈ പാ യൂണിറ്റിന്റെ തന്നെ ഒരു പ്രത്യേകത. നാട് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു കിടക്കുകയും നാടിന്റെ പ്രത്യേകതകൾ നമ്മുടെ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ മനോഹരമായ ചിത്രമാണ് ഈ കവിതയിൽ നമുക്ക് നൽകുന്നത്. അപ്പൊ ആശയം ശ്രദ്ധിക്കുക, ഇതിന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ.